ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ എന്തിനാണ് ഈ സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുന്നത്? സ്റ്റുഡൻറ് മൈഗ്രേഷൻ തടയാൻ വേണ്ടിയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് ധാരാളം കുട്ടികൾ വിദേശ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിക്കുകയാണ്. പഠനത്തോടൊപ്പം അവർക്ക് ജോലിയുണ്ട്, അതാണ് അവരുടെ ആകർഷകത്വം. ആ നിലയിൽ പ്രവർത്തിക്കുന്ന കുട്ടികളെ തടയാൻ ഈ നിയമം പര്യാപ്തമാണോ എന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ക്ഷമിക്കണം, എത്ര ഷാബിയായിട്ടാണ് ഈ ബില്ല് ഡ്രാഫ്റ്റ് ചെയ്തത്. അങ്ങ് എത്ര എത്ര അമെൻമെന്റുകൾ അംഗീകരിച്ചു? അമെൻമെന്റുകൾ അംഗീകരിക്കുന്നത് അംഗങ്ങളോടുള്ള ബഹുമാനമാണ്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ഒരു ബില്ല് ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ കാര്യക്ഷമതയോ അവധാനതയോ കാട്ടിയിട്ടില്ല എന്നുള്ളത് അങ്ങ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങല്ലത് ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരാണ്. സാർ, അന്നേരം സ്റ്റുഡൻറ് മൈഗ്രേഷനെ തടയാനുള്ള എന്ത് നടപടിയായിരിക്കും ഇതുകൊണ്ട് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, ആറ് ലക്ഷം കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നെങ്കിൽ ഇപ്പം മൂന്ന് ലക്ഷം കുട്ടികളെ ഉള്ളൂ. അതിൻ്റെ അർത്ഥം കേരളത്തിൽ പോപ്പുലേഷൻ ഗണ്യമായി കുറയുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ കുട്ടികളാണ് നാളെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകേണ്ട ആളുകൾ. മന്ത്രി കഴിഞ്ഞ ദിവസം മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞു, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഇവിടെ വരുമോ? മറ്റ് യൂണിവേഴ്സിറ്റി പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ വരുമോ വരുമോ? സർ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമ്മൾ നടത്തണ്ടേ? കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് ഡ്രാഫ്റ്റ് ചെയ്ത ബില്ലിൽ അതുണ്ടായിരുന്നു. എന്താണ് ആകർഷകത്വം? ഇവിടുത്തെ ഇപ്പോഴത്തെ സ്വകാര്യ മാനേജ്മെന്റുകളും ഗവൺമെന്റ് കോളേജിലും പഠിക്കുന്നത് ഒരു യൂണിവേഴ്സിറ്റി ആവുന്നു മാത്രമേ ഉള്ളൂ.
Yes.
അപ്പൊ അതുകൊണ്ട് കാര്യമില്ല. കൂടുതൽ വിദ്യാർത്ഥികൾ മൈഗ്രേറ്റ് ചെയ്യാതെ അവരെ ഇവിടെ നിലനിർത്താനും അവരെ പഠിക്കാനുമുള്ള അവസരമുണ്ടാക്കണം.
Yes.
അതുപോലെ തന്നെ രണ്ടാമത്തെ എൻ്റെ പോയിന്റ്, ഫീസ് ഘടന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സ്പോൺസറിംഗ് കമ്മിറ്റികളെ സംബന്ധിച്ചുള്ള അവരുടെ അധികാരങ്ങളിലുള്ള നിയന്ത്രണം സർക്കാരിന് ഈ കാര്യങ്ങളിലുണ്ടാകുന്നത്. ഇപ്പൊ തന്നെ ജെയിൻ യൂണിവേഴ്സിറ്റി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആര് പറഞ്ഞിട്ടാണെന്ന് ആർക്കും അറിയില്ല. അവർ ഈ രാജ്യത്തുള്ള എല്ലാ വിദ്യാർത്ഥികളെ അവിടെ പ്രവേശിപ്പിക്കുന്നു. സ്വകാര്യ സർവകലാശാലകൾ ഇപ്പോൾ തന്നെ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
Yes. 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 Please. Please.
ആ ഡീംഡ് യൂണിവേഴ്സിറ്റികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
Yes.
അപ്പോൾ എനിക്ക് അവസാനമായി പറയാനുള്ളൊരു പോയിന്റ്, ഈ കുട്ടികൾക്ക് ഇവിടെ നിന്ന് പോകാതെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും തൊഴിലും ലഭിക്കത്തക്ക സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
Yes.
അതിനുവേണ്ടി എന്താണ് ലോകത്തെമ്പാടുമുള്ള പ്രശസ്തരായ സർവകലാശാലകളുടെ ക്യാമ്പസുകൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ച ഒരു കാര്യത്തിൽ ഇരുപത്തഞ്ച് കോടി രൂപയും പത്തേക്കർ സ്ഥലവും ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അപ്രാ അപ്രായോഗികമാണ്. സാർ, ഇന്ന് ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം എന്ന നിലയിൽ പത്തേക്കർ കിട്ടാൻ വളരെ പ്രയാസമാണ് ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും.
Yes, please.
അതുപോലെ ഇരുപത്തഞ്ച് കോടി എന്ന് പറയുന്നതും വളരെ കൂടുതലാണ്.
Please.
അതുകൂടി കുറയ്ക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
Shri Kunhalikutty.